Friends, welcome back to our channel amnan afri. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള ചെറിയൊരു ടിപ്പുമായിട്ടാണ്. എന്താ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളുടെ affiliate മാർക്കറ്റിംഗ് ബന്ധമായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ആദ്യം നമുക്ക് എന്താ affiliate മാർക്കറ്റിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ affiliate മാർക്കറ്റിംഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പതിനായിരം രൂപയുള്ള ഒരു ഫോണ് നമ്മളിപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങി, അപ്പോൾ നമുക്ക് അത് നമുക്ക് ഇങ്ങോട്ട് കിട്ടുമ്പോൾ ഒരു പത്ത് ശതമാനം കമ്മീഷൻ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഒരാളിപ്പോൾ നമ്മളോട് എന്താ പറയുക ഒരു ഫോൺ വാങ്ങണം പറഞ്ഞ് നമ്മളത് ലിങ്ക് ക്രിയേറ്റ് ചെയ്തിട്ട് വിട്ട് അവർക്ക് കൊടുത്ത്, അപ്പോൾ അതിൻ്റെ പത്ത് ശതമാനം കമ്മീഷൻ നമുക്ക് കിട്ടും. പക്ഷെ ആ ലിങ്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത് ആമസോണിൽ ഇപ്പോൾ അവൈലബിൾ ആണ്, പക്ഷെ ഫ്ലിപ്കാർട്ടിൻ്റെ അത് അവൈലബിൾ അല്ല. ഞാൻ എന്താ പറയുക ഒഫീഷ്യലായിട്ട് ഇപ്പോൾ അവർ എന്താ പറയുക അവരിറക്കുന്നുണ്ട്. അത് ആമസോണിൻ്റെ ഓക്കെയാണ്, പക്ഷെ ഫ്ലിപ്കാർട്ടിൻ്റെ ഓക്കെ അല്ല. അപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ എങ്ങനെ ചെയ്യാന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഒന്നും പറഞ്ഞ് ചടപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ആപ്പ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി പ്ലേ സ്റ്റോറിൽ നോക്കിയാൽ മതി, ഏൺ പേ എന്നുണ്ടാവും നമ്മളുടെ ആപ്പ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക, അത് നിങ്ങൾ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നാല് എം ബി ഉള്ളൂ ഗൈസ്. ഇതിൻ്റെ എന്താ പറയുക നാല് എം ബി ഉള്ളൂ. അത്ര അത്ര എം ബിയിൽ വരെ നമുക്ക് സുഖമായിട്ട് affiliate മാർക്കറ്റിംഗ് ഫ്ലിപ്കാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഡൗൺലോഡായി കഴിയട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ആപ്പ് ഇത് അവിടെ കയറി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആപ്പിലേക്കൊന്ന് കയറുക കേട്ടോ. അപ്പോൾ ലോഡിങ് ആണ്. അപ്പോൾ ജസ്റ്റ് ഒരു ആഡ് വരും, ജസ്റ്റ് നിങ്ങളത് എന്താ പറയുക ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ലോഗിൻ ആൻഡ് ജോയിൻ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയൊരാളാണെങ്കിൽ ജോയിൻ now കൊടുക്കുക, അല്ലെങ്കിൽ ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ എനിക്കിവിടെ പേര്, നിങ്ങളിപ്പോൾ ആളാണ് പുതിയ ആളാണ്, പേര് കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, റെഫറൽ കോഡ് ഓപ്ഷണലാണ്. പിന്നെ ആ മറ്റേ താഴത്തെ I need and agree to terms and conditions അത് ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് രജിസ്റ്റർ കൊടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഒരു അക്കൗണ്ട് ഉണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ സൈൻ ഇൻ കൊടുക്കുകയാണ്. അപ്പോൾ സൈൻ ഇൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ലോഗിൻ വിത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ നമ്പർ ഒന്ന് ഇവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ നമ്പർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ടൊരു ഒ ടി പി നമ്മൾ വിട്ട് തരാം, അത് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിച്ചു കൊടുത്ത് നമ്മൾ ഇതിൽ ഇത് നമ്മളെ എൻപെൻ്റെ ആപ്പിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ലിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി അവിടെ മേക്ക് ലിങ്ക് നിങ്ങൾ കാണാം. അത് ജസ്റ്റ് ഒന്ന് മേക്ക് ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫ്ലിപ്കാർട്ടിലെ ഏതൊരു സാധനത്തിൻ്റെ ഒരു ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കണ്ടോ അവിടെ ഒരു ഇത് ഞാനിവിടെ ആരോ മാർക്ക് കാണിച്ചു തരാം. അവിടുന്ന് നിങ്ങൾ അപ്പുറത്തെ ആ ഭാഗത്തേക്ക് ഫുള്ള് ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റേ ഭാഗം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുൾ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മേക്ക് ലിങ്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അന്ന് നമുക്കിത് ലിങ്ക് ക്രിയേറ്റ് ചെയ്യാനുണ്ട്. എന്നിട്ട് ആ കോപ്പീൻ്റെ ബട്ടൺ ഞെക്കിയാൽ നമുക്ക് ആ ലിങ്ക് കോപ്പി ആയി കിട്ടും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ മെയ് ലിങ്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമില്ല, നമുക്കിങ്ങനെ എന്താ പറയുക, ഞാനിപ്പോൾ എൻ്റെ അനിയനക്കൊരു ഷൂ ഓർഡർ ചെയ്തിരുന്നു. ആ ഷൂവിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. അതാ കണ്ടോ, നമ്മൾ സെയിൽ എമൗണ്ട് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്കാണ് ഞങ്ങളത് വാങ്ങിയത്. അപ്പോൾ പിന്നെ അപ്പോൾ എനിക്ക് കണ്ടോ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്ക് വാങ്ങി എനിക്ക് ടോട്ടൽ ഏണിങ്സ് മുപ്പത്തഞ്ച് രൂപ എനിക്ക് ഏണിങ്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ താഴത്തെ താഴെ ഫുള്ള് ഡീറ്റെയിൽസും നമുക്ക് കാണാം. അപ്പോൾ എത്ര രൂപ എത്ര ഇതിനെ വാങ്ങി. ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ഇങ്ങനത്തെ വീഡിയോ യൂട്യൂബിൻ്റേതായിട്ടുള്ള ഇങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്ത് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പറ്റുന്നതാണ് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ affiliate മാർക്കറ്റിംഗ് ഇങ്ങനെയാണ്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അത് മാത്രമല്ല ഞാൻ യൂട്യൂബിൽ കുറേ അടിച്ചു നോക്കിയതാണ്. പിന്നെ ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ ഇങ്ങനെ affiliate മാർക്കറ്റിംഗ് ചെയ്യുന്ന വരുന്നുണ്ടോ എന്ന് വേണ്ടിയിട്ട് കുറേ അടിച്ചു നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരുടെ ലൈക്ക് ചെയ്യുക, നമ്മൾ ഒന്ന് റീച്ച് കിട്ടാനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പൊട്ടിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഷെയർ പറ്റുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയിൽ കാണുന്നവരെ bye bye.
Yeah. I'll be here for the night, don't have to think twice. I'll be oh so nice, I have to think twice. I'll be here for the night, don't have to think twice. I'll be